എനിക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ നാടിനൊരു കരുതലുണ്ട്. നമ്മുടെ നാട്ടില് VIPകളെന്ന് പറഞ്ഞ് അഭിനയിച്ച് ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഈ VIP സമൂഹത്തിന് കേൾക്കാൻ വേണ്ടിയിട്ട്, ഇവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അഭിനയിക്കുന്നവരുണ്ടെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരു കാര്യം, നമ്മുടെ നാടിന് ഒരു കരുതലുണ്ട്. ഈ VIPകളൊക്കെ ഉണ്ണുന്ന, ഉടുക്കുന്ന, നടക്കുന്ന, കിടക്കുന്ന, ഇരിക്കുന്ന, സഞ്ചരിക്കുന്ന എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു കരുതൽ ഈ നാടിനുണ്ട്. ആ കരുതലിനൊരു പേരുണ്ട്, കൂലിപ്പണിക്കാർ. അത്തരം ഒരു വിഭാഗം കൂലിപ്പണിക്കാർ, ഓട്ടോക്കാരുടെ ഒരു ചടങ്ങ് എന്റെ അടുത്ത് ഇവിടെ അദ്ദേഹം സൂചിപ്പിച്ചു, വരുന്നതിന്റെ സന്തോഷത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ഇപ്പൊ വിളിച്ചപ്പോഴും എന്ത് വില കൊടുത്തായാലും ശരി ജീവനോടുണ്ടെങ്കിൽ അവിടെ എത്തുമെന്ന് വാക്ക് കൊടുത്തത്. എനിക്കിവിടെ പറയാനുള്ളത് ഇതിനപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഇവിടെ പെൺകുട്ടികൾ ഒരുപാട് പേര് ഇരിപ്പുണ്ട്. നിങ്ങളോടൊക്കെ ആയിട്ടാ പറയാനുള്ളത്. നിങ്ങളൊക്കെ വളർന്ന്, ഈ ആൺകുട്ടികളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇപ്പൊ രക്ഷകർത്താക്കളോടും മക്കളെ പഠിപ്പിച്ച് ഫുൾ എ പ്ലസ് മേടിക്കണം, ഫുൾ എ പ്ലസ് മേടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ ടീച്ചറുണ്ട്, അച്ഛനുണ്ട്. അപ്പൊ ഫുൾ എ പ്ലസ് വേണം, ഫുൾ എ പ്ലസ് വേണം. 10-ാം ക്ലാസ്സിലെ ഫുൾ എ പ്ലസ് എന്തിനാ? 10-ാം ക്ലാസ്സിലെ പ്ലസ് ടുവിന്റെ അഡ്മിഷൻ, പ്ലസ് ടുവിന്റെ ഫുൾ എ പ്ലസ് എന്തിനാ? അടുത്ത അഡ്മിഷന് വേണ്ടി മാത്രമാണ്. മറിച്ച് ജീവിതത്തിലെ 10 ഫുൾ എ പ്ലസ് നേടാനുള്ള പ്രാപ്തി മക്കൾക്കാക്കി കൊടുക്കാനായിട്ട് ആദ്യം രക്ഷകർത്താക്കളൊന്ന് മുന്നിട്ടിറങ്ങണം. നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യത്തിൽ എന്ന് വെച്ചാൽ, നിങ്ങൾ ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളോട് പറയട്ടെ, നിങ്ങൾ പഠിച്ചു വളർന്നു നല്ല ജോലിയിലെത്തി. ഇപ്പം ഒരു പോലീസ് ഓഫീസർ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിന് തന്നെ DSP റാങ്കിലോ അല്ലെങ്കിൽ IG റാങ്കിലോ ഒക്കെ ഉള്ള ഒരു പദവിയിലെത്തിയിട്ട് ആരെങ്കിലും ചോദിക്കുകയാണെന്ന് വെച്ചോ, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുകയാണ് എന്താണ് അങ്ങ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാനൊരു കർഷകനാണ്, അല്ലെങ്കിൽ ഒരു കർഷകയാണ്, ഒരു കൃഷിക്കാരനാണെന്ന് പറയാനുള്ള യോഗ്യത, ക്വാളിറ്റി ഉണ്ടാവണം. അപ്പൊ അവര് തന്നെ ചോദിക്കും, അങ്ങൊരു SP അല്ലേ, അല്ലെങ്കിൽ ഒരു IG അല്ലേ, അങ്ങ് എങ്ങനെ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? അതെന്റെ ജോലിയാണ്, സേവനമാണ്. മറിച്ച് അത് ഞാൻ ഒരു സമയം പഠിച്ചു കഴിഞ്ഞിട്ടൊരു സമയം കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു ജോലി തേടി വന്നു, അതെന്റെ സേവനമായി ഞാൻ ഏറ്റെടുത്തു. ഒരു സമയം കഴിയുമ്പോൾ സാറേ പറയത്തില്ലേ ആ ജോലി സാറിനെ വേണ്ടെന്ന് പറയത്തില്ലേ? അന്ന് നമ്മൾ പെൻഷനാവും. അന്ന് മാറിയിരിക്കുന്ന സമയത്ത് എനിക്ക് ആ സേവനം കഴിഞ്ഞു, പിന്നീട് എനിക്കല്ലാതെ എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മറിച്ച് എന്റെ ശ്വാസം ഭൂമിയിൽ വീണന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ജലം തന്ന, എനിക്ക് അന്നം തന്ന, എനിക്ക് ഊർജം തന്ന, എനിക്ക് വെയിൽ തന്ന, തണല് തന്ന മണ്ണുണ്ട് ഇവിടെ. ഈ മണ്ണ് ഞാൻ എന്ന് വരെ മരിക്കുന്നു അന്ന് വരെ എനിക്കിത് തന്നുകൊണ്ടിരിക്കും. അവിടെ ഞാനൊരു കർഷകനായി അറിയപ്പെടുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. ഒരു കൂലിപ്പണിക്കാരനായി അറിയപ്പെടുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാനുള്ള ബോധമാക്കി വളർത്തണം. ഒപ്പം തന്നെ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ടുവന്ന് കത്തിച്ച് കളഞ്ഞ് ചാരമായോ അല്ലെങ്കിൽ മണ്ണിൽ നടക്കുമ്പോഴോ അടുത്ത തലമുറയ്ക്കുള്ള വളമായി മാറുന്നു നമ്മൾ. നമ്മളൊക്കെ വളങ്ങളാണ്, നമ്മളൊക്കെ ചത്ത് വളമാകും. 100 കൊല്ലം മുമ്പ് നമ്മളിരുന്ന് ഇതേ സ്ഥലത്ത് മാറ്റി ആരൊക്കെ ഇരുന്നിരുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നു ഒന്നിച്ച്. 100 കൊല്ലം കഴിഞ്ഞാൽ നമ്മൾ ഒരാൾ പോലും കാണില്ല.
ആ ഒരു ചിന്ത നമ്മൾ വെക്കണം. അവിടെയാണ് നമ്മളെ അടക്കി ഭരിക്കുന്നത്. നിങ്ങൾ ഈ അമ്പലങ്ങളിലൊക്കെ രാവിലെ ഒരു പ്രാർത്ഥന, ഈ ശ്രീമഹാഭാഗവതമൊക്കെ ചൊല്ലുന്ന സമയത്ത് കേട്ടിട്ടുണ്ടാവും, കരളിൽ വിവേകം കൂടാതെ കണ്ടൊരു അരനിമിഷം വരെ കളയരുതാരും, മരണം വരുമിനി എന്നു നനച്ചിക മരുക സതതം. കാണുന്നു ചിലർ പലതും ഉപായം കാണുന്നില്ല മരിക്കുമിതെന്നും, കാൺകിലും ഒരു നൂറ്റാണ്ടിനകത്തില്ലെന്നേ കാണൂ. കിമപി വിചാരിച്ചിടുകിൽ മാനുജ ജന്മനി വേണം മുക്തി വരേണ്ടുകിൽ കൃമിജന്മത്തിലും എളുതായി. അതായത് കൃമിയുടെ ജന്മത്തെക്കാൾ എളുതാണ് മരണം എപ്പോഴും കൂടെയുണ്ട് എന്ന് ഏറ്റവും വലിയ സോഷ്യലിസമാണ് ആ വിളിച്ചു പറയുന്നത്. ഏറ്റവും വലിയ സോഷ്യലിസം. അത് കേട്ടിട്ടില്ല. അത് ചിലരടക്കി ഭരിച്ചു. പള്ളിയിലച്ഛനെ ഇരുത്തിക്കൊണ്ട് ഫാദറിനോട് ചോദിക്കട്ടെ, ഫാദറെ, ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നാ, നിന്റെ അയൽക്കാരനെ ക്രിസ്ത്യാനിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിന്നെ പോലെ നിന്റെ അയൽക്കാരനായ ഒരു മനുഷ്യനുണ്ടോ, അവരെ സ്നേഹിക്കുക എന്ന് പറഞ്ഞത് ഒരു സോഷ്യലിസം അല്ലേ? അതുപോലെ തന്നെയായിരുന്നു നീ കഴിക്കുന്ന ആഹാരം നിനക്ക് അവകാശപ്പെട്ടാണോ എന്നറിയില്ല, പക്ഷെ പാഴാക്കുന്ന ആഹാരം മറ്റൊരാളുടെ പള്ളയുടെ വിശപ്പാണെന്ന് പറഞ്ഞത് ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന ഒരു സോഷ്യലിസമാണ്. ഇതൊക്കെ ഓരോന്നും മതങ്ങൾ അടക്കി ഭരിച്ചു മാറ്റി. മറിച്ച് ഈ മതങ്ങളെല്ലാം പറഞ്ഞ നന്മകളെയെല്ലാം അടക്കി അവർ വെച്ച് അധികാരത്തിനും ദുർമോഹത്തിനും നിൽക്കുമ്പോ നമ്മൾ മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയണമെന്ന് പഠിപ്പിച്ചു തരുന്നു ഒരു പറ്റം സുഹൃത്തുക്കൾ ഇവിടെ ഓട്ടോ തൊഴിലാളികൾ. അവർക്കാകണം, അതുപോലെയുള്ളവരാകണം നമ്മൾ മനുഷ്യരായും ജീവിക്കണം. കുറച്ചു കാലത്തെ ജീവിതമേ നമുക്കുള്ളൂ എന്ന്. ഇതിനിടയ്ക്ക് പെൺമക്കളായ നിങ്ങളോട് പറയാനുള്ളത്, ഒരുപാട് ശിംശിതമാര് നമ്മുടെ നാട്ടിലുണ്ട്. അത് കാരണം നമ്മൾ ആദ്യം ഈ സന്ധ്യയ്ക്ക് അമ്മമാരോട് പറയാനുള്ള, ആദ്യം നിങ്ങൾ ഈ സന്ധ്യയ്ക്ക് സീരിയൽ അങ്ങ് ഓഫ് ചെയ്യണം. സീരിയൽ എന്ന് പറയുന്ന സാധനം കാണരുത് എന്ന് പറഞ്ഞാൽ സീരിയൽ കാണുന്നോണ്ടല്ല പറയുന്നത് കേട്ടോ. നമുക്ക് ഈ കുടുംബങ്ങളൊക്കെ ഏതാണ്ടൊക്കെ ഒരു വിളക്കുണ്ട്. ഇതിനകത്തൊക്കെ കാണിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ മാനത്തെയാ ചോദ്യം ചെയ്യുന്നത് അല്ലേ? രണ്ട് മെമ്പർമാരിപ്പുണ്ട്, പറയാവോ? അമ്മ പെങ്ങന്മാർ എല്ലാ സീരിയലിലും ഒറ്റ പ്രമേയമുള്ളൂ. ഒരു പെണ്ണും കാണും, ഒരു കൊച്ചും കാണും, രണ്ടിനും ഉത്തരവാദികൾ ആരും കാണത്തൂല്ല. ഇതിന്റെ എല്ലാം ഒരു പ്രമേയം അതാ. ഒരാളെ സ്നേഹിക്കുക, വേറെ ആളെ വിവാഹം കഴിക്കുക, വേറൊരുത്തന്റെ കൊച്ചിനെ പ്രസവിക്കുക, സീരിയലിന്റെ പേര് പതിവ്രത. ഇതാ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ പല വീട്ടിലും എനിക്ക് ഈ അമ്മായി അമ്മ മരുമോളെന്നൊന്നും പറയാനില്ല, മകള് അമ്മ എന്നാ പറയാ. പക്ഷെ കൊണ്ടു കൊടുക്കുമ്പോ രേണുക കാർത്യായനി അമ്മയ്ക്ക് കൊടുത്തതുപോലെ വിഷമാണോ ഇനി ഇവള് കൊണ്ടുതരുന്നത്? ഇത് വല്ലാത്തൊരു തീവ്രവാദമായി മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ഒരു തരത്തിലാണ് നിൽക്കുന്നത്. ഞാൻ അവിടെ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാല്, ഈ നാട്ടിൽ ഒരുപാട് ശിക്ഷിതമാരുണ്ടായിക്കൊണ്ടിരിക്കുന്നു മക്കളെ. നിങ്ങൾ അറിയണേ, എന്റെ മുമ്പില് നിങ്ങൾ സഹോദരിമാരിരിപ്പുണ്ട്, മകളായ മക്കളിരിപ്പുണ്ട്, ഭാര്യമാരിരിപ്പുണ്ട്, ഇല്ലേ? നല്ല കൂട്ടുകാരികളുണ്ട്. നിങ്ങളെ എല്ലാം വെച്ചിട്ട് 1% ഫെമിനിസം എന്ന് പറഞ്ഞുകൊണ്ട് കയറിയിട്ടുണ്ട്. 1% ഫെമിനിസ്റ്റുകൾ. ആ 1% ഫെമിനിസ്റ്റുകൾ ആരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ സൗമ്യ എന്നൊരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നൊരു നരാധമൻ ഒരു ഗോവിന്ദസ്വാമി വലിച്ചു ഇട്ടിട്ട് അവളെ തൃണപ്രായമായി കിടന്ന ശരീരത്തെ പ്രാപിച്ച് അടുത്ത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് ജഡത്തെ പ്രാപിച്ച് അവന് ജയിലിൽ ചാടാൻ അവസരം കൊടുത്ത നാളായത്.
അല്ലേ? അവിടെ ഇത് ചോദ്യം ചെയ്യേണ്ടത് കൂലിപ്പണിക്കാരാ. നമ്മളാ ചോദ്യം ചെയ്യേണ്ടത്. രണ്ടാമത്, ഒരു പെൺകുട്ടി സിഗരറ്റ് വലിച്ചതിന്റെ പേരിൽ ഒരു ചോദ്യം ചെയ്തതിന് ട്രെയിനിൽ നിന്ന് ചവിട്ടി ഒരുത്തനിട്ടു. അന്നേരം ഒന്നും ഒരു ഫെമിനിസ്റ്റിനെയും കണ്ടില്ല. കുരിപ്പള്ളിയിൽ ഒരു പയ്യനെ സ്വന്തം അമ്മ കൊന്നിട്ട് 2 ദിവസം കഴിഞ്ഞാ തിരിച്ചറിയുന്ന, വലിച്ചു കീറി കൊണ്ടിട്ടിട്ട് ഒരു ഫെമിനിസ്റ്റും ചോദിച്ചില്ല. മറിച്ച് ആ ഒരു ഫെമിനിസ്റ്റ് പണമുള്ള ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പറയും കൂടെ ഒരു ഭർത്താവും കാണും പേര് ദോഷം തീർക്കാനായിട്ട്. ഇത് പറയാനുള്ള സ്ഥലങ്ങളിലേ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഇത്തരം ശിംശിതമാരെ നിങ്ങൾ തിരിച്ചറിയണം. ഇവർക്കൊക്കെ പണ്ട് വിളിച്ചിരുന്ന പേര് ദേവദാസിന്നാ. അത് കഴിഞ്ഞ് പിന്നെ വിളിച്ച പേര് ഞാൻ പറയുന്നില്ല, ഒരു ഷിയ വരും. അത് കഴിഞ്ഞാൽ ഈ ഇരയായി, ഏത് വകുപ്പിലായി ഈ ഇര? അത് കഴിഞ്ഞാൽ ഇപ്പൊ വിളിക്കുന്ന അതിജീവിത എന്ന്. 40-ഉം 50-ഉം പേരുടെ കൂടെ 4ഉം 5ഉം തവണ നടന്ന് അവന്റെ കുടുംബം വരെ ഇല്ലായ്മ ചെയ്തിട്ട് അവസാനം അതിജീവിത എന്ന് പറയുന്ന തലത്തിലേക്ക്. ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഒരു കൂട്ടായ്മ കൂലിപ്പണിക്കാരിൽ നിന്നും ഉണ്ടായി വരണം. ഇവിടെ ഷാജഹാൻ സാറ് പറഞ്ഞു, അന്നത്തെ അന്നം കണ്ടെത്തുന്നത് ഓടി ഓടി വരുന്ന സമയത്ത് 500 രൂപയോ 400 രൂപയോ 300 രൂപയോ ഒക്കെ കിട്ടും. അവിടെ പിടിച്ചു നിർത്തി പെറ്റിയടിക്കുന്ന സമയത്ത് പിടയുന്നൊരു നെഞ്ചുണ്ട് കൂലിപ്പണിക്കാരന്റെ. ആ പിടയുന്ന നെഞ്ചിൽ നിന്നുകൊണ്ട് അവൻ ഉറക്കെ വിളിക്കുന്ന ഒരു രോദനമുണ്ട് മനസ്സുകൊണ്ട്, ദൈവമേ എന്ന്. ആ ദൈവം എന്ന് പറയുന്നതാണ് യഥാർത്ഥ മനുഷ്യത്വം. അത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം. എല്ലാം തിരിച്ചറിച്ച് എല്ലാം നേടി എന്ന് അഹങ്കരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇരിക്കുന്ന മക്കളേതാ ഈ ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങളെല്ലാം പഠിക്കുന്നവരല്ലേ, നിങ്ങളോട് ചോദിക്കാം. നിങ്ങളുടെ അടുത്ത് സ്കേഴ്സിൽ ചോദിച്ചാൽ ചിലപ്പോൾ നിങ്ങൾ അർത്ഥം പറയും, ഹിൻഡ്രൻസ് ചോദിച്ചാൽ ചിലപ്പോൾ അർത്ഥം പറയും. ഞാനെന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം പറയാമോ? അക്ഷരമെന്ന് എന്തോന്ന് പറയുന്ന അർത്ഥം അറിയാമോ? അടിസ്ഥാനമറിയാതെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ നയം, യോഗ്യതയില്ലാത്ത നിയമത്തിന്റെ ചില തെറ്റുകൾ, ഇതൊക്കെ തിരുത്താൻ കൂലിപ്പണിക്കാരുടെ കൂട്ടായ്മ ചണ്ണപ്പേട്ടയിൽ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടായിരിക്കണം. നമ്മൾ ഒന്നിക്കണം. നമ്മൾ മനുഷ്യരാണ്. ജാതിക്കും മതത്തിനും അപ്പുറത്തേക്ക് മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു വികാരം നമ്മളിൽ ഉടലെടുക്കണം. അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ കൊറോണ സമയം ലോക്ക്ഡൌൺ ആയിരുന്നു. കൊല്ലത്തെ പോളയത്തോട് തോപ്പെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. കൊച്ചു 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 കുടിലുകളാണ്. അവിടെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്ന കൂലിപ്പണിക്കാർ ഒരു വീട്ടിൽ പട്ടിണിയില്ലായിരുന്നു. എന്താണെന്നറിയോ? റേഷനരി മേടിച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് ഇച്ചിരി കൊടുത്ത് ഇപ്പുറത്ത് ഇച്ചിരി കൊടുത്ത് ഇച്ചിരി വെച്ച് അവിടെ കഴിച്ച്, മറിച്ച് തൊട്ടപ്പുറത്ത് ഒരു ഹൈ ക്ലാസ് എന്ന് അഭിനയിക്കുന്നവരുടെ കോളനിയിൽ നിന്ന് വിളി വന്നു ആഹാരത്തിന്. സർവന്റ് ചെല്ലുന്നില്ല, മക്കളെല്ലാം വിദേശത്ത്, ആഡംബരം ആർഭാടം ഒന്നുമില്ല. വിശപ്പിന്റെ മുമ്പിൽ ജാതിയില്ല, മതമില്ല. അന്നം അത് ഏറ്റവും വലുതാണ്, പാഴാക്കരുത്. അത് ഞാൻ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഈ തൊഴിലാളികൾ ഇവിടെ ചെയ്ത ഏറ്റവും മഹത്തായ കർമ്മം ചികിത്സാ സഹായം കൊടുക്കുന്നതിനപ്പുറം, നിങ്ങളെ അനുമോദിക്കുന്നതിനപ്പുറം ഒരു ഗ്രന്ഥശാലയെ അനുമോദിക്കുന്നു. ഒരു അമ്പലത്തെ അല്ല, ഒരു പള്ളിയെ അല്ല, ഒരു ലൈബ്രറിയെ. തൊട്ടടുത്തൊരു ലൈബ്രറി ആദരിക്കുന്നുണ്ട് ഈ വേദിയിൽ.
അതാണ് ഏറ്റവും വലുത്. അതാണ് നമ്മുടെ ദേവാലയം. അക്ഷരം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് നമ്മുടെ ദേവാലയം എന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ബോധം. ആ ബോധമാണ് ഈ തൊഴിലാളികൾ. അതിനെയാണ് അംഗീകരിക്കുന്നത്. അവരെ മുമ്പിൽ കൈകൂപ്പുന്നതും അവരെ ഇവിടെ നിന്നുകൊണ്ട് കാൽ തൊട്ട് വന്ദിക്കുന്നതും അവിടെയാണ്. അക്ഷരം എന്ന് പറയുന്ന പുണ്യത്തെ തിരിച്ചറിയാൻ അവരധികമൊന്നും പഠിച്ചവരല്ല, എന്നാൽ പഠിച്ചവരുമുണ്ട്. സർട്ടിഫിക്കറ്റുകൾ എടുത്ത് നേടുന്ന ജോലിക്കപ്പുറത്തേക്ക് അറിവുള്ള ബോധമുണ്ടല്ലോ മക്കളെ, അതായിരിക്കണം നമ്മൾ മനുഷ്യർ. നാളുകളിൽ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ഇന്ന് വരെ നമ്മൾ എന്ത് ചെയ്തു, എങ്ങനെ ജീവിച്ചു എന്ന തലത്തിലാണ് നമ്മുടെ ജീവിതം വളരേണ്ടത്. നിങ്ങളെല്ലാം സുന്ദരന്മാരും സുന്ദരിമാരുമാ മക്കളെ. എല്ലാവരിലും സൗന്ദര്യമുണ്ട്. എന്താ നമ്മുടെ സൗന്ദര്യം? പകർന്നു കൊടുത്ത് കഴിക്കുന്നതാണ് നമ്മുടെ സൗന്ദര്യം. അറിഞ്ഞ് നൽകുന്നതാണ് നമ്മുടെ സൗന്ദര്യം. ആ അറിഞ്ഞ് നൽകുന്ന, പകർന്നു കൊടുക്കുന്ന, തെറ്റ് കാണാതെ ഇപ്പൊ തന്നെ വന്ന വഴിക്ക്, ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഒരു കാറിന്റെ ഗ്ലാസ്സിലെങ്ങാണ്ട് ഒരു ബസ് ഉരസി തടഞ്ഞിട്ടേക്കാവ്. തടഞ്ഞിട്ടിട്ട് അവനൊരു മൂന്നാല് പേരോട്ട് ഷോ കാണിക്കുക. എനിക്ക് ചോദിക്കാനുള്ള, ആ ബസ് കയറി ഇടിച്ച് തെറിച്ച് ഈ കാറ് മൂന്ന് കരണം കുത്തി മറിഞ്ഞ് അവിടെ കിടന്ന് അവൻ ഈ ഒരഞ്ഞത് വിഷയമല്ല, ആരെങ്കിലും എടുത്തൊന്ന് ആശുപത്രി കൊണ്ടുപോയാൽ മതി. ഇതാ നമ്മുടെ നാട്. മറിച്ചൊന്ന് ഉരച്ചു, മോട്ടോർ ഓടിക്കുന്നതാ, എല്ലാവർക്കും എപ്പോഴും അബദ്ധങ്ങൾ പറ്റാം. ഒന്ന് ഉരഞ്ഞപ്പോ അവന് ദണ്ണം പറ്റി, മറിച്ചൊരു അപകടം ഉണ്ടായിരുന്നെങ്കിലോ? ഇതല്ല. അപ്പോ ശരികളെ തെറ്റായും തെറ്റുകളെ ശരിയാക്കിയും കൊണ്ട് നടക്കുന്ന ഒരു ബോധമുണ്ട്. നമ്മൾ തിരിച്ചറിയണം ഓരോ പ്രവാചകന്മാരും ഓരോ അവതാരങ്ങളും എന്താണ് നമ്മുടെ നാടിനോട് പറഞ്ഞത്, എന്താണ് നമ്മളെ പഠിപ്പിച്ചതെന്ന്. അത് തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഈ തൊഴിലാളികള്, ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ. ഞാൻ ഇടയ്ക്ക് വെച്ച് അടുത്തൊരു യോഗത്തിന് കുളത്തൂപ്പുഴ പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് വെറുതെ ഈ ചണ്ണപ്പേട്ടയിൽ വന്നില്ല, അവിടെ ഇല്ല കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചു. അവിടെ കണ്ടൊരു കടയുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ കണ്ട രണ്ട് ഓട്ടോ തൊഴിലാളികൾ ഓടിയങ്ങ് വന്നു. ആ വെച്ച സ്നേഹമുണ്ടല്ലോ, ആ തരുന്ന ഒരു അംഗീകാരമുണ്ടല്ലോ, ആ അംഗീകാരത്തിന് മുമ്പിലാണ് കവി എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ, അതിനപ്പുറത്തേക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനില്ല, എഴുത്തുകാരൻ എന്നുള്ള രീതിയിൽ നമിക്കുന്നത് നിങ്ങളെ. നിങ്ങൾ എന്റെ സ്നേഹമാണ് എന്ന് മാത്രമല്ല, നാടിന്റെ സ്നേഹമാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് വരാൻ തോന്നുന്നത്. ഇനിയും വിളിക്കണം, വരും, മരണം വരെയും. ഏത് സമയം വിളിച്ചാലും കാര്യം ഒരുപാട് ആഡംബര ചടങ്ങുകളിൽ ചെന്ന് നിന്ന് പ്രസംഗിക്കുന്നതിനേക്കാൾ നല്ലത് രണ്ട് വാക്ക് പറയുമ്പോൾ ഉൾക്കൊള്ളുന്ന ഇതുപോലെയുള്ള സാധാരണക്കാരന്റെ നെഞ്ചിന്റെ ഇല്ലമ്മേ. പട്ടിണിയല്ലേ ആയിരുന്നു അമ്മേ നമ്മള് വളർന്നതെങ്ങനാ? വീട്ടിൽ ഒരു നേരത്തെ ആഹാരത്തിനമ്മേ നമ്മൾ പെടുന്ന പാടെന്തുവാ ഇല്ലേ? അത് നമ്മളെ മക്കളെ അറിയിക്കണം. നമ്മൾ ഒരു ചമ്മന്തി ചോറുമാണെങ്കിലും ഉണ്ടാക്കി വെക്കുമ്പോ അത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയിക്കണം. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ആ വീട് പോരാ, ഒരു കാര്യം തുറന്നങ്ങ് പറയാം, മക്കളോട് പറയണം, എത്ര വലിയ ബെഡ്റൂമിൽ കിടന്നുറങ്ങിയാലും, എത്ര വലിയ AC റൂമിൽ കിടന്നുറങ്ങിയാലും, എത്ര വലിയ ബെഡുകളിൽ കിടന്നുറങ്ങിയാലും, എത്ര ആഡംബരത്തിൽ കിടന്നുറങ്ങിയാലും സ്വന്തം ശരീരത്തിനപ്പുറത്തോട്ട് ഉറങ്ങാൻ കഴിയത്തില്ല മക്കളെ. തിരിഞ്ഞു കിടന്നാലും ചരിഞ്ഞു കിടന്നാലും കമന്ന് കിടന്നാലും മലർന്നു കിടന്നാലും നമ്മുടെ ശരീരത്തിനൊരളവുണ്ട്. അതാണ് 6 അടി.
അവസാനം നമ്മൾ അടങ്ങും. അടുത്ത തവണ ചിലപ്പോൾ ഇവർ വിളിക്കുമ്പോൾ ഞാനുണ്ടോ, നിങ്ങൾ ആരുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ മരിക്കുന്ന കാലം വരെ നമുക്ക് മതം മറക്കാം, നമുക്ക് ജാതി മറക്കാം. ഇതുപോലെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളെ പോലെയുള്ള ഈ പാവപ്പെട്ട ഓട്ടോ പ്രദേശ് ചണ്ണപ്പേട്ടയെ പോലെയുള്ള അന്തസ്സുള്ള ചെറുപ്പക്കാരെ മാതൃകയാക്കിക്കൊണ്ട് നമുക്കും പകരാം നാടിന് നന്മ. ഒരു മരമെങ്കിലും ഒരു മരം നട്ടിട്ട് ഞാൻ മരിച്ചു കഴിച്ചാൽ ആ മരം ഇവിടെ തണലായി മാറുമെന്ന വിശ്വാസത്തോടെ, എന്റെ ഉദ്യോഗമല്ല എന്നെ നയിക്കുന്നത്, എന്റെ നാടാണ്. ആ നാട്ടില് ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മൂല്യമുണ്ട്, മനുഷ്യത്വം. അത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ബോധം. പിന്നെ രണ്ടാമത്, നിങ്ങൾ ഇനി പ്രതികരിച്ചു തുടങ്ങുന്ന അടുത്തയാണ് നമ്മുടെ നാട്ടിലൊരു വലിയ വിഭവം, അതുകൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. പ്രസിഡന്റിനോടുകൂടെ പറയുന്നത് ഒന്ന് ആലോചിക്കണം. ഈ ചണ്ണപ്പേട്ടയിലേക്ക് ഒരുപാട് അഭിമാനിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ചെറുക്കൻ പ്രസിഡന്റായി വരുന്ന കാണുമ്പോൾ, നിങ്ങളെപ്പോലെയുള്ള തലമുറ കയറി വരുന്ന കാണുമ്പോഴാണ് ഞങ്ങൾ അന്തസ്സോടെ നിൽക്കുന്നത്. അതുകൊണ്ട് പറയുന്നു, പ്രസിഡന്റടക്കം എല്ലാവരും കേൾക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത്. നമ്മുടെ നാട്ടിൽ പോത്തിനെ കൊല്ലാം അല്ലേ, ആടിനെ കൊല്ലാം, എരുമയെ കൊല്ലാം, മുയലിനെ കൊല്ലാം, കോഴിയെ കൊല്ലാം, എന്ന് വേണ്ട സകലതിനെയും കൊല്ലാം. മറിച്ച് പട്ടിയെ മാത്രം കൊല്ലരുത്. കാര്യം എന്താ? പട്ടിയെ കൊന്നു കഴിഞ്ഞാ, പട്ടിയെ കൊന്നുപോയാൽ ചോദിക്കാൻ പട്ടിക്ക് ഒരു അമ്മയുണ്ട്, ഒരു പട്ടിയമ്മ ഇന്ത്യയില്. കേരളത്തിലൊരു സഹോദരിയുണ്ട്, ഒരു പട്ടി സഹോദരി. മറിച്ച് ഒരു മനുഷ്യ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ ഇവിടെ ഒരു പട്ടിയില്ല. അതാണ് ഇവിടുത്തെ ആ അന്തസ് നിങ്ങൾ ഉയർത്തിപ്പിടിക്കണം. അത് മൂല്യം. നമുക്ക് നമ്മളെ വേണം, നമ്മുടെ മക്കളെ വേണം, നമ്മുടെ സമൂഹത്തിനെ വേണം. നമ്മുടെ സമൂഹത്തിനെതിരെ നമുക്കെതിരെ നിന്നാൽ നമുക്കവിടെ ജാതിയില്ല, മതമില്ല. നമ്മൾ ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കും. ഏത് മൃഗങ്ങളായാലും മൃഗസ്നേഹികളെന്ന് പറഞ്ഞ് വന്നാൽ മാറ്റി നിർത്തണം. നമ്മൾ വളർത്തുന്ന, നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ വളർത്തുന്ന മൃഗങ്ങളാണ് നമ്മുടെ മൃഗങ്ങളെന്നും നമ്മളെ നശിപ്പിക്കുന്നതല്ല എന്നും തിരിച്ചറിയാൻ കഴിയണം. ആ പട്ടിയമ്മമാരോടും ആ പട്ടി സഹോദരിമാരോടും തിരിച്ചു ചോദിക്കാനുള്ള പ്രാപ്തിയിൽ വേണം മക്കളെ നടന്നു വരാൻ. നമ്മുടെ നിയമത്തിന്റെ പഴുതുകൾ ഒരുപാട് ഒരുപാട് വിവിധ രാഷ്ട്രീയക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ടാ പറയുന്നത്. ഒന്നിച്ച് നിന്ന് ആ നിയമങ്ങൾക്കെതിരെ പോരാടണം. ഐക്യത്തെ തകർക്കുന്ന, നാടിനെ തകർക്കുന്ന ഒരെണ്ണമല്ല നമുക്ക് വേണ്ടത്. അതുപോലെ നിങ്ങൾ പരസ്പരം ഒരാൾക്കൊരു മാർക്ക് കുറഞ്ഞാൽ പഴിക്കാനോ ഒരാൾക്കൊരു മാർക്ക് കൂടിയാൽ ദുഷിക്കാനോ നിൽക്കാതെ അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വലിയ സമൂഹമായി മാറണം. അതിനുള്ള തെളിച്ചമാണ് ചണ്ണപ്പേട്ടയിൽ ഈ കാണുന്ന പ്രകാശം. ഈ കാണുന്ന പ്രകാശം ഈ നാടിന്റെ കരുതലായ ഓട്ടോക്കാരുടെ പ്രകാശമാണ്. ആ പ്രകാശത്തെ ഏറ്റുപിടിക്കാനുള്ള ചങ്കുറപ്പാകണം നിങ്ങളുടെ ഓരോ മനസ്സുകളും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമയക്കുറവ് മൂലം ദീർഘിപ്പിക്കുന്നില്ല, നിർത്തുന്നു. നന്ദി, നമസ്കാരം.